ആ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ആ
നമ്മളിപ്പോ ഈ കിണർ ഇപ്പോൾ വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്.
അത് ശരി. ആ ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ ഈ വെള്ളം ഒന്ന് എടുത്തിട്ട് ആദ്യം തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്.
ആ okay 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 okay.
okay. ആ ഇതിപ്പോ വളരെ മോശമായിട്ടാണ് നമ്മളിപ്പോ ഈ വെള്ളം കാണുന്നത്. ഓക്കെ, നമുക്ക് ഇനിയിപ്പോ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പൊ കണ്ടില്ലേ, വളരെ മോശമായിട്ടുള്ളൊരു വെള്ളമാണ്. നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്തിപ്പോൾ നോക്കാം. ഇനി നമുക്ക് ഈ വെള്ളത്തിന്റെ പി എച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഇപ്പൊ ഇതിലിപ്പോ നമുക്ക് ഏത് കാറ്റഗറി കിട്ടണം എന്ന് നമുക്ക് നോക്കാം. ആ ഇനി നമുക്ക് പി എച്ച് ഒന്ന് നോക്കാം. ഇതിൻ്റെ ഇതിൻ്റെ രണ്ടോ മൂന്നോ തുള്ളി എടുത്ത് ഇതിൻ്റെ പി എച്ച് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം നമുക്ക് ഇതൊന്ന് കുലുക്കി നോക്കാം. ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ പി എച്ച് കിട്ടിയിരിക്കുന്നത് ഫോറാണ്. ഗ്രീൻ കാറ്റഗറിയിൽ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഒരു കാരണവശാലും ഇതിൻ്റെ വെള്ളം കുടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഈ കിണറ്റിലെ വെള്ളം ശുദ്ധീകരിക്കാനുള്ള ഒരു പ്രോഡക്റ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഗ്രാനഡ തെളിമ എന്ന് പറയുന്ന കക്കപ്പൊടിയിൽ നിന്നും ഉണ്ടാക്കിയിരിക്കുന്ന പൗഡറാണ്.
കിണറിന് വേണ്ടി നമ്മൾ അഞ്ച് കിലോ ഇടണോ?
അഞ്ച് കിലോ ഇടണം, എന്നാലുള്ള ഇപ്പോൾ ഈ വെള്ളം വളരെ ഇത് നോക്കുക, പഞ്ചസാര പോലെ ഇരിക്കും.
അഞ്ച് കിലോ ഇടണം.
നോക്കുക, പഞ്ചസാര പോലെ ഇരിക്കും. കണ്ടോ, ഒരു യാതൊരുവിധ നല്ലപോലെ വാഷ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്.
അത് ശരി. ആ
ഈ കടലിലെ കക്ക ആയതുകൊണ്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ കടലിലുള്ള എല്ലാ ട്രേസ് എലമെന്റും എല്ലാം നമുക്ക് ഇതിൽ നിന്ന് കിട്ടും, ഇതിൽ നിന്ന് കിട്ടും.
ഇതിൽ നിന്ന് കിട്ടും.
അപ്പോൾ അതുകൊണ്ട് യാതൊരുവിധ ഇതുമില്ല.
ഓ അത് ശരി.
ഇത് നമ്മളിപ്പോൾ ആദ്യം തന്നെ രണ്ട് പിടി വാരി നമ്മൾ ആദ്യം വിതരണം. ഇത് നോക്കാം.
അതെ അതെ അതെ. ആ
അപ്പോൾ ഈ വിതറി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ കിണറ്റിലുള്ള കോളിഫോം ബാക്ടീരിയ എല്ലാം പോയി കിട്ടും. മനസ്സിലായോ? കണ്ടോ, ഇപ്പൊ ഇപ്പൊ തന്നെ നോക്കിയാൽ കിണറിലെ
ഓ അത് ശരി. ആ കിണറിലേക്ക് ഇടൂലേ?
കിണറിലേക്ക് ഇടും, കോളിഫോം ബാക്ടീരിയ ഒക്കെ പോയി കിട്ടും. ഈ ബാഗിന്റെ സിബ് അടച്ച് കിണറ്റിന്റെ അടിയിൽ മുട്ടാത്ത വിധത്തിൽ സെൻട്രലായിട്ട് കെട്ടി ഇത് നിർത്തുക.
അപ്പൊ നമ്മൾ ഒന്നുകൂടി എടുക്കാൻ തോന്നുന്നു അല്ലേ?
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ഇതിന്റെ ടെസ്റ്റ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തത് ഗ്രീൻ കാറ്റഗറി ആയിരുന്നു. നമുക്ക് ഇനിയിപ്പോൾ പി എച്ച് കിട്ടണമെങ്കിൽ ബ്ലൂ കാറ്റഗറി കിട്ടണം.
ആ
അപ്പോൾ നമുക്ക് അതിന് വെള്ളം എടുത്തൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ ഓക്കെ അപ്പോൾ നല്ല തെളിമയായിട്ട് തെളിനീരായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ ആ ഇനി നമുക്ക് ഇതിന്റെ പി എച്ച് ടെസ്റ്റ് ചെയ്യണം.
ഇനി പി എച്ച് ടെസ്റ്റ് ചെയ്യണോ അല്ലേ?
ആവശ്യത്തിന് എടുക്കാം. ഓക്കെ, ടെസ്റ്റ് ചെയ്യാൻ എടുക്കാം. ഇതിൽ നമുക്കൊരു രണ്ടോ മൂന്നോ തുള്ളി ഒഴിക്കാം. ഓക്കെ, ഓക്കെ, നമുക്ക് കിട്ടിയ ബ്ലൂ ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഷെയ്ഡായിട്ട് കിട്ടി.
ഓക്കെ.
അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇപ്പോൾ ഓൾറെഡി നമുക്ക് ഓൾറെഡി ഈ സെവൻ പി എച്ചിന് മേലെ കിട്ടിയിട്ടുണ്ട് കറക്റ്റായിട്ട്. നമുക്കിനി ഇത് ഞാൻ തന്നെ ആദ്യം തന്നെ വെള്ളം ഒന്ന് എടുത്ത് കുടിച്ച് നോക്കാം. ഗുഡ്. ഇപ്പോൾ ഇതിൽ കോളിഫോം ബാക്ടീരിയ ഇതെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. പി എച്ച് ലെവൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ അസിഡിറ്റി മാറിയിട്ടുണ്ട്, പുളിപ്പ് മാറിയിട്ടുണ്ട്. ഒരു യെല്ലോ ഷെയ്ഡ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, അതും മാറ്റി കിട്ടിയിട്ടുണ്ട്.
മാറ്റി കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, കിണറിന്റെ ഉടമസ്ഥന് ഓണറോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം.
ഓക്കെ ഓക്കെ
ഈ വീടിന്റെ ഹൗസ് ഓണറോട് തന്നെ കാര്യം ചോദിക്കാം.
വെള്ളം എങ്ങനെയുണ്ട്?
വെള്ളം നേരത്തെ ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത് നനയ്ക്കാനും ഒക്കെ ആയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ തെളിമ കക്കപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് കുടിക്കാനും ശുദ്ധമായ വെള്ളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നനയ്ക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കും ശുദ്ധമായ വെള്ളം നമുക്ക് ഇതുവരെ ഇപ്പോൾ മുമ്പത്തേനേക്കാളും കൂടുതലായി നല്ല വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, ഇവിടെ ഈ പുഴ അടുത്തുള്ളതാണെന്നാണോ അല്ലെ? അടുത്ത് ആ ആ
അതെ, പുഴ പുഴ അടുത്താണ്. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്പത് മീറ്റർ ദൂരത്തിൽ പുഴയുണ്ട്.
പുഴ ആ അതുകൊണ്ടാണ് കൂടുതൽ വെള്ളം അങ്ങനെ.
അതെ, ശുദ്ധീകരിക്കാനായിട്ട് നമുക്കത് ഉപകാരപ്പെട്ടേക്കണത്.
ആ ഇനിയിപ്പോ ഇത് കൂടുതൽ നമുക്ക് പിന്നെ ഇവർക്ക് സുഖമായിട്ട് ആറു മാസം വരെ കണ്ടിന്യൂ ഈ വെള്ളം സുഖമായിട്ട് ഒഴിക്കും. ഇത് ആറു മാസം വരെ ക്രിസ്റ്റൽ പോലെ കിടന്നൊഴിക്കും ഈ കക്കപ്പൊടി. അത് പതിയെ അലയുള്ളൂ.
അതേ ഉള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് ചെയ്യാം.
അപ്പൊ അതിന് വീണ്ടും നമുക്ക് ഇത് ചെയ്യാം. പിന്നെ ഇതുപോലെ നമ്മൾ ഈ പുഴ ഏരിയ, അതുപോലെ പാടത്തിന്റെ ഏരിയ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതൽ ഈ കംപ്ലൈന്റുകൾ കാണിക്കുന്നത്.
ഉം, ഉം, ഉം.
അസിഡിറ്റി കൂടുതൽ. നമ്മുടെ നമുക്ക് ഏറ്റവും നല്ല ഇത് മനുഷ്യ ശരീരമാണ്. ശരീരം ഇതിന് നമുക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. ശരീരം ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാം പോയി. അപ്പൊ ശരീരത്തിൽ എഴുപത് ശതമാനം നമുക്ക് വെള്ളമാണ് ആവശ്യം. തൊണ്ണൂറ് ശതമാനം അസിഡിറ്റി ഉണ്ട്. അപ്പൊ ഈ വെള്ളത്തിൽ കൂടിയാണ് നമുക്ക് കൂടുതലും അസുഖങ്ങളെല്ലാം വരുന്നത്. അപ്പൊ ശുദ്ധമായ വെള്ളം നമ്മൾ കുടിച്ചാൽ മാത്രമേ നമ്മുടെ അസുഖങ്ങളെല്ലാം മാറിക്കിട്ടുള്ളൂ.
ശുദ്ധമായ വെള്ളമാണ് ആവശ്യം. ആ,
ഇത്ര നാളും നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് വെള്ളം കുടിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു അല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പോഴാണ് നമുക്ക്
ഇപ്പൊ നമ്മൾ കക്കപ്പൊടി, തെളിമ കക്കപ്പൊടി ഇട്ടപ്പോ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല തെളിമ തെളിഞ്ഞ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ കുടിക്കാൻ പാകത്തിന് കിട്ടിയിട്ടുണ്ട്.
ഇട്ടപ്പോ കിട്ടിയിട്ടുണ്ട്.
ആ, അപ്പൊ അതുകൊണ്ട് ഇനി മറ്റുള്ളവർക്കും അത് ഉപയോഗിക്കാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay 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 thank you. ഇത് കണ്ടോ, ഇതിപ്പോ ഇത് ഒരു കിലോത്തിന്റെ പാക്കറ്റാണ് തെളിമാട, ഒരു കിലോത്തിന്റെ പാക്കറ്റ്.
ഉം, ഉം.
ഇത് നമുക്ക് ഈ വീടുകളിലൊക്കെ ഈ ടാങ്കിന്റെ മോളുകളും അതുപോലെ നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും അതും ഇതുപോലെ തന്നെ പി എച്ച് കറക്റ്റായിട്ട് കിട്ടും, എല്ലാ അസിഡിറ്റിയും പോയി കിട്ടും. ഇത് ഒരു കിലോ ടാങ്കിന്റെ മുകളിലിടുന്നത്.
നമുക്ക് ഇതിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഈ വെള്ളത്തിന്റെ പി എച്ച് കറക്റ്റ് ആയതുകൊണ്ട് ആ, ഈ ഈ ഈ വെള്ളം എടുത്തിട്ട് നമ്മൾ മറ്റുള്ള ചെടികൾക്കും അതുപോലെ ഈ ഈ പ്ലാവിനും അങ്ങനെ എന്ത് വേണമെങ്കിലൊക്കെ നനച്ചു കഴിഞ്ഞാൽ അതിന്റെ മണ്ണിനും പി എച്ച് ആയിട്ട് കിട്ടും. അതാണ് നമുക്ക് ഇത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഈ കടലിലെ കക്കപ്പൊടി ആയതുകൊണ്ട് കടലിലുള്ള എല്ലാ ട്രൈസ് അലൈൻമെന്റും നമുക്ക് ഇതിൽ നിന്ന് കിട്ടണമെന്ന് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള കായ്ഫലങ്ങളൊക്കെ ഇതിൽ കിട്ടുന്നത്. മണ്ണും പി എച്ച് ആയിട്ട് കിട്ടണം നമുക്ക്. ഇപ്പൊ നമുക്കിപ്പോ അത് കണ്ടോ, ഇപ്പൊ ഈ വെള്ളം ഈ ഇട്ടേ പിന്നെ നമ്മൾ കണ്ടോ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വന്നിരിക്കുന്ന വെള്ളം. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് യെല്ലോ കളറായിരുന്നു. ക്ലിയർ വാട്ടർ നമ്മൾ ബോട്ടിലൊക്കെ കടകളിൽ നിന്ന് മേടിക്കുന്ന ബോട്ടിൽ വെള്ളം പോലെയാണ് കിട്ടിയിരിക്കുന്നത്. നൂറ് ശതമാനം ഗ്യാരണ്ടി. പിന്നെ ഞങ്ങളിത് ഈ ഇത് ഇതിനെപ്പറ്റി സെർച്ച് ചെയ്ത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിട്ട് ഞങ്ങൾ അതിനെപ്പറ്റി സെർച്ച് ചെയ്ത് ഇട്ടാണ് നമ്മൾ ഈ ഈ പ്രോഡക്റ്റ് ഇറക്കിയിരിക്കുന്നത്.
ഞങ്ങൾ ഈ കക്കപ്പൊടി ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കിട്ടിയിരിക്കുന്ന report I C R Indian Institute of Spices Research സെൻറ്ററിൽ അതിൻ്റെ ടെസ്റ്റ് റെസൊല്യൂഷൻ കിട്ടിയിരിക്കുന്നത് neutralising power one zero eight, P H eight point nine seven, അതിൽ magnesium twenty, calcium thirty two.
ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ നമ്മളുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഇത് കൊറിയർ വഴിയും ഞങ്ങൾ അയച്ചു തരുന്നതാണ്.